പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. pandalam തെക്കേക്കര പഞ്ചായത്ത്തല സ്കൂൾ പ്രവേശനോത്സവം പൊങ്ങലടി SVHSൽ നടന്നു.
സ്കൂളിൽ പുതുതായി എത്തിയ കുട്ടികളെ പൂക്കൾ നൽകി വാദ്യമേളത്തിന്റെ അകമ്പടിയോടുകൂടി ജനപ്രതിനിധികളും അധ്യാപകരും PTA അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം രജിത്തിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം നമ്മുടെ ഹൈസ്കൂളാണ് നമ്മുടെ പ്രവേശനോത്സവത്തിന് നമ്മൾ തെരഞ്ഞെടുത്തത്. അത് നന്നായി ഫലപ്രദമായി എന്താണോ ഗവൺമെന്റ് PTA എല്ലാവരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ വർഷം വരെ നമ്മൾ ജയിച്ചില്ലെങ്കിലും എട്ടാം ക്ലാസ്സിലേക്ക് പോകും. ഇങ്ങനെ നമ്മളെല്ലാം ജയിച്ചിട്ട് എട്ടാം ക്ലാസ്സിലേക്ക് പോകും. എന്താണ്? ജയിക്കണം, എല്ലാവരും ഒമ്പതാം ക്ലാസ്സിൽ ഇരിക്കണം. ഇതുവരെ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ കയറുന്നേ നമുക്കറിയത്തുള്ളൂ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് മൊത്തം കഴിഞ്ഞ് നാല് വന്നു, നാല് കഴിഞ്ഞ് അഞ്ചിൽ, ആറിൽ, ഇങ്ങനെ നേരെ ഇങ്ങ് പോരുവായിരുന്നു. ഒമ്പതാം ക്ലാസ്സിലേക്ക് വരണമെങ്കിൽ നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ, എട്ടാം ക്ലാസ്സിൽ പഠിക്കേണ്ട.
കവി കോന്നിയൂർ ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. HM Priyarani, school manager soya, BRC trainer Ganga, JHA Vinod, Sindhu Nair, Jayashree എന്നിവർ പ്രസംഗിച്ചു. പ്രശസ്ത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.